ഇതുപോലെ പരസ്യമായിട്ട് ഗവർണറും ആ മുഖ്യമന്ത്രിയും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നു, വാഗ്വാദം നടത്തുന്നു, ഒരാൾ മറ്റേയാളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേരളത്തിൽ ഒരു മുമ്പുണ്ടായിട്ടില്ല. അപ്പം ഇതൊന്നും ഒരു ഫെഡറൽ സംവിധാനത്തിന് ഒരിക്കലും ആശാസ്യമായിട്ടുള്ള കാര്യമല്ല. മുഖ്യമന്ത്രിക്ക് ഗവർണറോട് എന്തെങ്കിലും വിപ്രതിപത്തിയുണ്ട് എന്ന കാരണത്താലോ, അല്ലെങ്കിൽ ഗവർണർക്ക് മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും കലിപ്പുണ്ട് എന്നുള്ളതിൻ്റെ പേരിലോ ഇങ്ങനെ ഇത് തെരുവിലേക്ക് പോകേണ്ട ഒരു സംഘടനമോ സംഘർഷമോ അല്ല. ഗവർണർക്ക് റിപ്പോർട്ട് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ഇനി ആ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് സർക്കാരില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. ഗവർണർമാരും സർക്കാരുമായിട്ട് പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്, സംഘർഷങ്ങൾ ഉണ്ടാവാറുണ്ട്, ഏറ്റുമുട്ടലുകൾ പോലും ഉണ്ടാകാറുണ്ട്. പല സമയത്തും പല രീതിയിലും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് രാമകൃഷ്ണ റാവു ഗവർണറായിരിക്കുന്ന സമയത്താണ് കേരള സർക്കാരിനെ പിരിച്ചുവിടുന്നത്. 356 അനുച്ഛേദപ്രകാരം 1959 പിരിച്ചുവിട്ടു. പിന്നീടും പല ഗവർണർമാരുമായിട്ട് ഭരിക്കുന്ന സർക്കാരുകൾക്ക് അസ്വാരസ്യങ്ങളുണ്ടായിട്ട് 67, 69 കാലത്തുണ്ടായിരുന്ന കേരള മന്ത്രിസഭയും അന്നത്തെ ഗവർണറായിരുന്ന വിശ്വനാഥനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. പിന്നെ കേരളത്തിൽ ജ്യോതി വെങ്കടാചലവുമായിട്ട് CPM വലിയ അഭിപ്രായ വ്യത്യാസമുണ്ടാകും 80, 81 കാലത്ത്. അതുപോലെ തന്നെ രാം ദുലാരി സിൻഹ ഇരിക്കുന്ന സമയത്ത് രണ്ടാം നയനാർ സർക്കാർ ഇവരും തമ്മിൽ വലിയ സംഘർഷം പല സമയത്തും ഉണ്ടായിരുന്നു. അങ്ങനെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ RS Gavai ഗവർണറായിരിക്കുന്ന സമയത്താണ് ലാവലിൻ കേസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്നത്. pinarayi vijayan നെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുവാദം നൽകിയത് ഗവായിയാണ്. അന്ന് ഗവായിയുടെ രാജ്ഭവനിലേക്ക് തള്ളിക്കയറാനായിട്ട് കോൺഗ്രസ് അല്ല CPMകാർ ശ്രമിക്കുക, അങ്ങനെ പലവിധ കലാമിറ്റീസ് ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഇതുപോലെ പരസ്യമായിട്ട് ഗവർണറും ആ മുഖ്യമന്ത്രിയും അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നത്, വാഗ്വാദം നടത്തുന്നത്, ഒരാൾ മറ്റേയാളെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേരളത്തിൽ ഒരു മുമ്പുണ്ടായിട്ടില്ല. അതാണ് ഇത് ഈ ഇത്തവണത്തെ ഏറ്റുമുട്ടലിൻ്റെ ഒരു വലിയ സവിശേഷത. മാത്രമല്ല, ഇത് അവസാനിക്കുന്നില്ല. മാസങ്ങളായിട്ട് ഈ തർക്കം മൂർച്ഛിക്കുകയല്ലാതെ അത് അല്പമെങ്കിലും ശമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരു പരിതസ്ഥിതിയിൽ കൂടിയാണ് ഇപ്പോൾ കേരള സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
SFI അദ്ദേഹത്തെ വാഹനത്തിനടുത്തേക്ക് എത്തി ആക്രമിക്കാൻ വരെ മുതിർന്നു.
NN Wanchoo ഗവർണറായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ മാർക്സിസ്റ്റ് അംഗങ്ങൾ, അവർ പ്രതിപക്ഷത്താണ്, നിയമസഭയ്ക്കകത്ത് വെച്ച് ദേഹോപദ്രവിപ്പിക്കാൻ ശ്രമിച്ച സംഭവമുണ്ടായി. അത് തുടർന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ 6 MLA-മാരെ നിയമസഭയിൽ നിന്ന് സമ്മേളനം തീരുന്നവരെ പുറത്താക്കിയ സംഭവമുണ്ടായിരുന്നു. പക്ഷേ ഒരു ഗവർണറെ പൊതുനിരത്തിൽ വെച്ച് ആക്രമിച്ച അല്ലെങ്കിൽ ആക്രമിക്കാൻ ശ്രമിച്ച ആദ്യത്തെ സംഭവമാണ് ഇപ്പോൾ ഈ ആരിഫ് ഖാൻ്റെ ഔദ്യോഗിക വാഹനം തിരുവനന്തപുരത്ത് വെച്ച് SFIക്കാർ തടഞ്ഞുകൊണ്ട് ഉണ്ടായത്. അപ്പോൾ ഇതൊന്നും ഒരു ഫെഡറൽ സംവിധാനത്തിന് ഒരിക്കലും ആശാസ്യമായിട്ടുള്ള കാര്യമല്ല. ഗവർണർ എന്ന് പറഞ്ഞത് വെറും ഒരു ആരിഫ് ഖാനല്ല, ആരിഫ് ഖാനല്ല ഗവർണർ. ഗവർണർ എന്ന് പറഞ്ഞത് കേന്ദ്രത്തിൻ്റെ പ്രതിപുരുഷനാണ്, സംസ്ഥാനത്തെ ഭരണത്തലവരാണ്. അപ്പോൾ ആ നിലയിൽ അദ്ദേഹത്തെ സ്വീകരിക്കാനും ആദരിക്കാനും ബാധ്യതയുള്ളവരാണ് സംസ്ഥാനം. അല്ലാതെ മുഖ്യമന്ത്രിക്ക് ഗവർണറോട് എന്തെങ്കിലും വിപ്രതിപത്തിയുണ്ട് എന്ന കാരണത്താലോ, അല്ലെങ്കിൽ ഗവർണർക്ക് മുഖ്യമന്ത്രിയോട് എന്തെങ്കിലും കലിപ്പുണ്ട് എന്നുള്ളതിൻ്റെ പേരിലോ ഇങ്ങനെ ഇത് തെരുവിലേക്ക് പോകേണ്ട ഒരു സംഘടനമോ സംഘർഷമോ അല്ല.
ഇപ്പം സർക്കാർ പിരിച്ചുവിടാൻ ഗവർണർക്ക് അധികാരമുണ്ടോ ഇങ്ങനൊരു തർക്കം നിലനിൽക്കുമ്പോൾ?
സർക്കാരിനെ പിരിച്ചുവിടാനുള്ള ഗവർണറുടെ അധികാരം, ഗവർണർക്ക് പിരിച്ചുവിടാൻ അധികാരമില്ല. ഗവർണർക്ക് ചെയ്യാവുന്നത് സംസ്ഥാനത്തെ കോൺസ്റ്റിറ്റ്യൂഷണൽ മെഷീനറി പരാജയപ്പെട്ടു, ഭരണഘടനാ സംവിധാനം പരാജയപ്പെട്ടു, ക്രമസമാധാന നില തകർന്നു, പാടെ തകർന്നു, സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ട് ക്രമസമാധാന പരിപാലനം നടത്താൻ പറ്റുകയില്ല എന്ന ഒരു ഫൈൻഡിങ്ങിലെത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇത് കാണിച്ച് കേന്ദ്രത്തിലേക്ക് റിപ്പോർട്ട് കൊടുക്കാം. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കേണ്ടത്, അടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്. കേന്ദ്രത്തിൻ്റെ ആ ഹോം മിനിസ്ട്രിയിൽ ചെല്ലുന്നു, അവരത് പഠിച്ചിട്ട് ഫയൽ പുട്ടപ്പ് ചെയ്ത് രാഷ്ട്രപതി ഭവനിലേക്ക് അയക്കുന്നു. രാഷ്ട്രപതിയാണ് ഈ വിളംബരം പുറപ്പെടുവിക്കുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു സാധാരണ രീതി.
ഈ അക്രമ സംഭവങ്ങളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതെല്ലാം കേന്ദ്രത്തിന് കൊടുത്തു കഴിഞ്ഞാൽ പിരിച്ചുവിടാൻ ഒരു സാധ്യത ഉണ്ടോ?
പിരിച്ചുവിടാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു വളരെ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള ചോദ്യമാണ്. പക്ഷേ അങ്ങനെ ഈ ഗവർണറുമായിട്ടൊരു നിരന്തരമായി ഏറ്റുമുട്ടലേക്ക് പോകുന്നത് ശരിയല്ല. ഗവർണർക്ക് റിപ്പോർട്ട് കൊടുക്കാനുള്ള അധികാരമുണ്ട്. ഇനി ആ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് സർക്കാരില്ലാത്ത അവസ്ഥയിലേക്ക് പോകും.